പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ള സഹോദരങ്ങളെ, പ്രകൃതിക്ഷോഭത്തിൻ്റെയും ദുരന്തങ്ങളുടെയും പ്രളയത്തിൻ്റെയും ഒക്കെ ഈ കാലത്ത് നമുക്കേറ്റവും ഉറപ്പുള്ള സുരക്ഷാ സങ്കേതമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൽ നമുക്കൊരു സ്ഥാനം പിടിക്കുവാനായി നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കായിട്ട് ഒരുങ്ങുകയാണ്. ഓഗസ്റ്റ് മാസം ആറാം തീയതി ആരംഭിച്ച് മുപ്പത്തിമൂന്ന് ദിവസം നമ്മൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിച്ച് സെപ്റ്റംബർ മാസം എട്ടാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ ദിവസം നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് പ്രതിഷ്ഠിക്കുന്ന വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസത്തിനായി നമ്മൾ തയ്യാറെടുക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? വിശുദ്ധ ലൂയിസ് the Montfort ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: മഹത്തായ അത്ഭുതങ്ങൾ ചെയ്ത് ഈ ലോകത്തെ മുഴുവനും മാനസാന്തരപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നതിനേക്കാൾ ഉപരിയായി കർത്താവായ യേശുക്രിസ്തു ദൈവപിതാവിനെ മഹത്വപ്പെടുത്തിയത് പരിശുദ്ധ കന്യകാമറിയത്തിന് വിധേയനായി മുപ്പത്തിമൂന്ന് വർഷം ജീവിച്ചു എന്നുള്ളതിലാണ് എന്ന്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പരിശുദ്ധ അമ്മയ്ക്ക് വിധേയനായി മുപ്പത്തിമൂന്ന് വർഷം ജീവിച്ചു എന്നത് ദൈവപിതാവിന് യേശുക്രിസ്തു നൽകിയ വലിയ ഒരു മഹത്വമാണ് എന്ന് വിശുദ്ധ ലൂയിസ് മോൺഫോർട്ട് നമ്മെ പഠിപ്പിക്കുമ്പോൾ ഈ മുപ്പത്തിമൂന്ന് ദിവസം നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയോട് ചേർന്ന് അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ നമ്മൾ ഒരുങ്ങുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളും എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ആപത്തപകടങ്ങളിൽ നിന്നും സംരക്ഷിതരായിരിക്കും, സുരക്ഷിതരായിരിക്കും എന്നുള്ള കാര്യം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനായി നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ചെറിയ കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ കുമ്പസാരം എന്ന കൂദാശ കൂടെ കൂടെ സ്വീകരിച്ചൊരുങ്ങണം. വിശുദ്ധ കുർബാന എല്ലാ ദിവസവും സാധിക്കുമെങ്കിൽ അർപ്പിച്ച് നമ്മൾ ഒരുങ്ങണം. വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ എല്ലാ ദിവസവും സാധിക്കുന്നത്ര വായിച്ച് അനുഗ്രഹം പ്രാപിക്കണം. മറ്റു ദിവസങ്ങളിൽ സാധിക്കുന്ന രീതിയിൽ ഒരു നേരം ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവസിച്ച് വെള്ളിയാഴ്ച ദിവസം എങ്കിലും നമ്മൾ ത്യാഗത്തോടുകൂടി പ്രാർത്ഥിക്കണം. മറ്റുള്ള ആരോടെങ്കിലും നമുക്ക് വെറുപ്പോ വൈരോ മനസ്സിലുണ്ടെങ്കിൽ ക്ഷമിച്ചും ക്ഷമ ചോദിച്ചും വെറുപ്പില്ലാതെ പാപമില്ലാതെ ജീവിക്കാൻ നാം പരിശ്രമിക്കണം. പരിശുദ്ധ അമ്മയുടെ ജപമാല എല്ലാ ദിവസവും ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കണം. ഇപ്രകാരം നമ്മളെ തന്നെ ഒരുക്കി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സെപ്റ്റംബർ മാസം എട്ടാം തീയതി അമ്മയുടെ ജനനത്തിരുന്നാൾ ദിവസം ഒരു സമ്മാനമായി നമുക്ക് സമർപ്പിക്കുവാൻ ഓഗസ്റ്റ് ആറ് മുതൽ നമുക്കൊന്നു ചേർന്ന് പരിശ്രമിക്കാം. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊന്നു ചേർന്ന് അനുഗ്രഹം പ്രാപിക്കാം. അതിനായി നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ പരിശുദ്ധ അമ്മയുടെ ഈ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്ക ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവമക്കൾക്ക് ഏറ്റവും സുരക്ഷിത സങ്കേതമായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയം.
അഭയം തേടി ഓടിയണയുന്ന മക്കളെ ഒരു നാളും ഉപേക്ഷിക്കാത്ത മാതൃഹൃദയം.
ഷെക്കെയ്ന ന്യൂസിൽ സെപ്റ്റംബർ എട്ടിന് നടത്തപ്പെടുന്ന അതിവിശിഷ്ടമായ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കൊരുക്കമായി
Father Cyril Edamana S D B നയിക്കുന്ന മുപ്പത്തിമൂന്ന് ദിന വിമല ഹൃദയ പ്രതിഷ്ഠ ഒരുക്ക ശുശ്രൂഷ.
യുഗാന്ത സഭയുടെ അമ്മ
സമ്പൂർണ്ണ മരിയൻ സമർപ്പണത്തിനായി ദൈവജനത്തെ ഒരുക്കുന്ന പ്രത്യേക ശുശ്രൂഷ.
ഓഗസ്റ്റ് ആറ് മുതൽ സെപ്റ്റംബർ എട്ട് വരെയുള്ള ദിനങ്ങളിൽ
രാത്രി ഒൻപത് മുതൽ ഒൻപത് മുപ്പത് വരെ.
മറ്റ് സംരക്ഷണങ്ങൾ രാവിലെ ഒൻപതിനും ഉച്ച കഴിഞ്ഞ് രണ്ടിനും വൈകിട്ട് അഞ്ചിനും.
പരിശുദ്ധയമ്മയുടെ പിറന്നാൾ ദിനമായ സെപ്റ്റംബർ എട്ടിന് വിമല ഹൃദയ പ്രതിഷ്ഠ.
പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ.
യേശുവിന്റെ തിരുഹൃദയത്തിന്റെ സ്വന്തമാകാം.